ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി കോൺഗ്രസിലെ പി ടി ഷഹനാസിനെ തിരഞ്ഞെടുത്തു. ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി പതിമൂന്നാം വാർഡ് തിരുനിലത്ത് നിന്നും വിജയിച്ച പി ടി ഷഹനാസ് മാസ്റ്ററെയാണ് പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. നൂറ്റി നാൽപ്പത്തിയാറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് തിരുനിലത്ത് നിന്നും ഷഹനാസ് മാസ്റ്ററുടെ വിജയം. കന്നിയങ്കത്തിൽ തന്നെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. യു ഡി എഫ് ധാരണയനുസരിച്ച് കെ മാനുപ്പ മാസ്റ്റർ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നായിരുന്നു പുതിയ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ്. എട്ടിനെതിരെ ഒൻപത് വോട്ടിനാണ് ഷഹനാസ് വിജയിച്ചത്. സി പി എമ്മിലെ പി വി ബാലചന്ദ്ര ആയിരുന്നു എതിർ സ്ഥാനാർത്ഥി. കുറ്റിപ്പുറം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി കെ ഹരീഷ് തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി.
ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി ഇന്ന് ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ മാനുപ്പ മാഷുടെ ചെയ്ത ഓരോ പദ്ധതികളെയും തുടർച്ചയാണ് ആദ്യമായിട്ട് ലക്ഷ്യമിടുന്നത്. അതിനപ്പുറം ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്തിലെ സാധാരണക്കാരായ ആളുകളുടെ ഉന്നമനം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഓരോ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിലും അതുപോലെ തന്നെ ക്ഷേമ പ്രവർത്തനങ്ങളിലും വിദ്യാഭ്യാസ മേഖലയിലും ചെയ്യാൻ പറ്റാവുന്ന പ്രവർത്തനങ്ങൾ മുൻകൂട്ടി പദ്ധതികൾ തയ്യാറാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാവരുടെയും സഹകരണമാണ് ആദ്യമായിട്ട് വേണ്ടത്. പ്രത്യേകിച്ച് എൻ്റെ ഭരണസമിതിയിലുള്ള അംഗങ്ങൾ, അതുപോലെ ഉദ്യോഗസ്ഥർ, എല്ലാവരും നാട്ടുകാരടക്കമുള്ളവരെ പിന്തുണ ആദ്യമായിട്ട് വേണം. ഞാനൊരു തുടക്കക്കാരനാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തെ എക്സ്പീരിയൻസ് മാത്രമാണ് എന്നിലുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനിയുള്ള കാലങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുമെന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. അതുപോലെ തന്നെ കാർഷിക മേഖലയിൽ നമുക്കറിയാം, ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്ത് കുറ്റിപ്പുറം ബ്ലോക്കിൽ ഏറ്റവും കൂടുതൽ നെൽകൃഷി കൃഷി ചെയ്യുന്ന പഞ്ചായത്താണ്. അതുപോലെ നമുക്കറിയാം, വിദ്യാഭ്യാസ മേഖലയിൽ അക്ഷരവെളിച്ചം പോലുള്ള പദ്ധതികൾ അത് നമ്മുടെ പഞ്ചായത്തിൽ മാത്രമായിട്ട് ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് നടത്തിയ പരിപാടികളാണ്. അതുപോലെ ലൈഫ്, നമുക്കറിയാം ഈ പഞ്ചായത്തിലെ അപേക്ഷിച്ച എല്ലാ ആളുകൾക്കും ലൈഫ് പദ്ധതിയിൽ വീട് കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ വ്യത്യസ്തമായ പദ്ധതികളുമായിട്ട് ഈ ഭരണസമിതി മുന്നോട്ട് പോകുന്നതായിരിക്കും. കാർഷിക മേഖലയിലാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. നമുക്ക് പ്രത്യേകിച്ച് നെൽകൃഷി, അതുപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാഭ്യാസ മേഖലയിൽ പ്രത്യേകിച്ച് നേരത്തെ എൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ നമുക്കറിയാം, ഒരു പഞ്ചായത്തും ചെയ്യാത്ത വ്യത്യസ്തമായ പദ്ധതികളാണ് നമ്മൾ അക്ഷരവെളിച്ചം ഒന്ന് നമുക്കറിയാം പഞ്ചായത്തിലെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് നടത്തിയൊരു പരിപാടിയായിരുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം നമ്മുടെ സ്പീക്കർ കൊടുത്തു, അത് ഒരു പഞ്ചായത്ത് നടപ്പിലാക്കിയില്ല. മറ്റു പഞ്ചായത്തുകൾ വിളിച്ചു നോക്കിയാൽ എങ്ങനെയാണ് അത് നടപ്പിലാക്കിയത്. ഞങ്ങൾ സ്പെഷ്യൽ ഓർഡർ മുഖാന്തരമാണ് ആ പദ്ധതി തന്നെ നടപ്പിലാക്കിയിട്ടുള്ളത്.
ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷനായി ഗ്രാമപിതാവായി പ്രിയപ്പെട്ട ഷഹനാസ് മാഷ് ഇന്ന് ചുമതലയേറ്റിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പിന്നെ വ്യത്യസ്തമായ കാഴ്ചപ്പാടോടുകൂടി സമീപിച്ചുകൊണ്ട് നിറസാന്നിധ്യമായിട്ട് തിളങ്ങി നിന്ന ഒരു വ്യക്തിത്വമാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. ഈ കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് വളരെ ശ്രദ്ധേയമായ രീതിയിൽ പ്രവർത്തിക്കാൻ ഷഹനാസ് മാഷിന്റെ ആ ഒരു സ്വഭാവ ശൈലി കൊണ്ടും അദ്ദേഹത്തിൻ്റെ പൊതുജനങ്ങളുമായുള്ള അടുപ്പം കൊണ്ടും സാധാരണക്കാരായ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്നതിനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ടും സാധിച്ചിട്ടുണ്ട്. അതുതന്നെയാണ് ഈ ഒരു പ്രസിഡന്റ് പദവിയിലേക്ക് അദ്ദേഹത്തെ പ്രാപ്തമാക്കിയിട്ടുള്ളത്. എന്തായിരുന്നാലും അദ്ദേഹത്തോടൊപ്പം ചേർന്ന് വൈസ് പ്രസിഡന്റായിട്ട് ഈ ഒരു ഗ്രാമപഞ്ചായത്തിനെ നയിക്കാൻ എല്ലാവിധ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവുമെന്ന് അറിയിക്കുകയാണ്. ഗ്രാമപഞ്ചായത്തിൻ്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ അതുമായി മുന്നോട്ട് പോകുമ്പോൾ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ അംഗങ്ങളെയും ഒന്നായി കണ്ടുകൊണ്ട് എല്ലാ വാർഡുകളെയും ഏകോപന രീതിയിൽ ഒരു യൂണിറ്റായി കണ്ടുകൊണ്ട് ഷഹനാസ് മാസ്റ്റർ പ്രവർത്തിക്കുമെന്ന് ഉറപ്പ് നൽകിയതായിട്ട് നമ്മൾ കേട്ടു. അദ്ദേഹത്തിന് എല്ലാവിധ ഭാവുകങ്ങളും അറിയിക്കുന്നു.